പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പരിശുദ്ധ കുർബാനയ്ക്ക് പോയി ബലിയർപ്പണം കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. സീറോ മലബാർ കുർബാന, POCയിൽ നിന്ന് സീറോ മലബാർ കുർബാനയായിരുന്നു. അതും കഴിഞ്ഞ് അങ്ങനെ വന്നിരിക്കുകയാണ്. നമുക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയെപ്പറ്റി ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷത്തിനുള്ള വക വരുന്നുണ്ട് കേട്ടോ. ഒരു സംശയം വേണ്ട, ഇവിടുത്തെ സകല പ്രശ്നങ്ങളും കെട്ടടങ്ങും. സകല ദുഷ്ടജീവികളെയും തിന്മയുടെ ബന്ധനത്തിലായിരിക്കുന്ന അധികാരികളെ മുതൽ അച്ഛന്മാരെ വരെ, അവിടം വരെയാണല്ലോ പ്രശ്നം. നേരെയാകും, നേരെയാക്കും. കാരണം ഓരോ മനുഷ്യൻ്റെയും കണ്ണിൽ നിന്ന് അടർന്നു വീഴുന്ന കണ്ണുനീരിന് സ്വർഗം വില തരാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു സംശയം വേണ്ട, നമ്മൾ തന്നെ ഗോളടിക്കും. കാരണം നമ്മൾ ഗോളടിക്കാൻ വേണ്ടി നടക്കുന്നവരല്ല, നമ്മൾ കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ നടക്കുന്നവരാ, അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവരാ. ഇവിടെ പ്രത്യേകിച്ച് ഈ കൂദാശ വിലക്കുള്ള പുരോഹിതർ പരികർമ്മം ചെയ്ത സകല കൂദാശകളും ഇൻവാലിഡായിട്ട് മാറുന്നു. അത് പരികർമ്മം ചെയ്ത ഓരോ പുരോഹിതരും ഉറപ്പ് അവർ പുറത്തേക്ക് തന്നെ പോകും. പാപ്ലാനി പിതാവിൻ്റെ കുപ്പായം കീറാതിരുന്നാൽ അത് ഭാഗ്യമായി. ഓ, തലശ്ശേരിയിൽ നിന്ന് എന്തൊരു സപ്പോർട്ടായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതക്കാരെ എടുത്തിട്ട് കൊഴിക്കാനും ചീത്ത പറയാനും. അവിടുന്ന് ഏതാനും പേര് ചില കമൻ്റൊക്കെ ഇട്ട് വളരെ വൃത്തികെട്ട കമൻ്റ് ഇട്ട് എന്താ പറയുക എന്ന് പറഞ്ഞാൽ കയ്യിലുള്ളതല്ലേ കാണിക്കാനൊക്കത്തുള്ളൂ. ഇവിടെ എങ്ങും അവസാനിക്കില്ലത്. പിന്നെ നഗ്ന സത്യം പുറത്തു വരാൻ ശകലം സമയമെടുക്കും. അതുവരെയും കള്ളവും വഞ്ചനയും ഓടി നടക്കും. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ പറയുന്ന കേട്ടു, ആ കട്ടുകൊണ്ട് പോയ കുറേ കാശ്, ഏത് കട്ടുകൊണ്ട് പോയ കാശ്? വസ്തു സംബന്ധമായി ആലഞ്ചേരി പിതാവ് കട്ടുകൊണ്ട് പോയ. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുക. ഈ കാര്യത്തിൽ നിങ്ങളെ ഞാനൊന്ന് വെല്ലുവിളിച്ചോട്ടെ. അദ്ദേഹം അങ്ങനെ കാശ് കട്ടെടുത്തെന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു തെളിവ് കാണിക്കാമോ? തെളിവില്ലാതെ മോഷ്ടിച്ച കള്ളനൊന്നും അല്ല അദ്ദേഹം. അദ്ദേഹം വിശുദ്ധനായതുകൊണ്ടാണ് ഇതുവരെയും പല പല പാർട്ടികളും സഭയിൽ ഇപ്പോഴും നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബലഹീനതയായിപ്പോയി അത്. അല്ലായിരുന്നെങ്കിൽ അങ്ങനെ ഒന്നും വരത്തില്ലായിരുന്നു. കൂടെ നിന്നവൻ ഒറ്റുകൊടുക്കുന്നവനാണെന്ന് പുള്ളി വിചാരിച്ചില്ല കേട്ടോ. യൂദാസാണ് കൂടെ നിൽക്കുന്നതെന്ന് വിചാരിച്ചില്ല. അതൊക്കെ കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ നിഷ്കളങ്കതയും അദ്ദേഹത്തിൻ്റെ ദിവ്യതയും അദ്ദേഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വിശുദ്ധി ഉറപ്പ് വെളിപ്പെടും, വെളിപ്പെടും. ഇത് കർത്താവ് ഇവിടെ ഗോളടിക്കുമെന്നേ. സാത്താൻ്റെ തല ഇവിടെ കർത്താവ് തകർക്കും. ഞങ്ങൾ കർത്താവിൻ്റെ കൂടെ നിന്ന് തുള്ളിച്ചാടി ഈ കൊച്ചു പിള്ളേർ സന്തോഷിക്കുന്ന കണക്ക് ഞങ്ങൾ സന്തോഷിക്കും. കർത്താവിൻ്റെ ബലിപീഠം, അശുദ്ധമാക്കിയ ബലിപീഠമെല്ലാം വിശുദ്ധീകരിക്കപ്പെടും. ഇച്ചിരി സമയമെടുക്കുന്നേ.
നമുക്കറിയാലോ, ഒരു സ്ത്രീ ഗർഭിണിയായ പിന്നെ 9 മാസം കഴിഞ്ഞാലേ ആ ജന്മം കൊടുക്കാൻ പോകുന്ന കുഞ്ഞിനെ കാണാനൊക്കത്തുള്ളൂ. അതുവരെ ഈ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ ഓർത്ത് സന്തോഷിക്കുന്നത് പോലെ വലിയ സന്തോഷത്തിലാണ് ഞങ്ങൾ. പുരോഹിതനെ ബലിയർപ്പിക്കുന്നതിൽ നിന്ന് തടഞ്ഞ് ആ പുരോഹിതൻ്റെ കണ്ണിൽ നിന്ന് വീണ കണ്ണുനീര് കണ്ടു ഞങ്ങൾ. ഞങ്ങളല്ല കണ്ടത്, സ്വർഗം കണ്ടു. കത്തോലിക്കാ സഭയെ തകർക്കാൻ ഒരുങ്ങിയിരിക്കുന്ന സകല അന്ധകാര ശക്തിയും തൂത്തെറിയും. ഷൈജു ആന്റണി പൊന്നു മോനെ, നിൻ്റെ കൂടെ നിൽക്കുന്ന നേതൃത്വത്തിൽ നിൽക്കുന്ന എല്ലാവർക്കും പണി വരും. നിങ്ങളോട് ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് ഒരു പണക്കമില്ലെന്നേ, അങ്ങനെ ഒരു കാര്യവുമില്ലെന്നേ. ഒരു വലിയ സമൂഹത്തെ തിന്മയിലേക്ക് നിങ്ങൾ കൊണ്ടുപോകാനൊരുങ്ങുന്നു, അത് പാടില്ല എന്ന് ഞങ്ങൾ പറയുന്നു എന്നല്ലാതെ നമ്മൾ തങ്ങളിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ജോസച്ചാ, പൂച്ചക്കാട്ടിലച്ചാ, പണി കിട്ടും, പണി കിട്ടും, പണി കിട്ടണം നിങ്ങൾക്ക്. കാരണം നീതിബോധമുള്ളവനെ തല്ലി ഓടിച്ചിട്ട് കള്ളൻ്റെ കൈ താക്കോല് കൊടുത്തു. സിനഡ് കുർബാന നടന്നുകൊണ്ടിരിക്കുന്നിടത്ത് നിങ്ങൾ ചെന്നിട്ട് സകല വൃത്തികേടും കാണിച്ചു. പരിശുദ്ധ കുർബാനയെ അവഹേളിക്കാനായിട്ട് ലൈസൻസ് കൊടുത്ത് നിങ്ങൾ വിട്ടു. മരുത്തൂർവട്ടം പള്ളിയിലും സൂനകദോസ് പള്ളിയിലും നിങ്ങൾ കാട്ടിക്കൂട്ടിയ മോശമായ ഇത്രയും വലിയ, അതിനെ പറയേണ്ട ഭാഷ വേറെയാ, പറയാൻ പറ്റത്തില്ലല്ലോ. പറയുന്നവൻ്റെ ഒരു സ്റ്റാൻഡേർഡ് നോക്കണ്ടേ, കേൾക്കുന്നവൻ്റെ അല്ലല്ലോ. അതുപോലെ എൻ്റെ പൊന്ന് സഹോദരങ്ങളെ, നിങ്ങൾ ആരെല്ലാം സഭയുടെ കൂടെ നിൽക്കുന്നോ അവർക്കെല്ലാം സന്തോഷിക്കാനൊരു വകയുണ്ട്. ആരെല്ലാം സഭയുടെ മുതൽ കാത്തു നിൽക്കുന്നോ അതിനൊക്കെ പിടിവീഴും. ആലഞ്ചേരി പിതാവ് കാശ് കട്ടെടുത്തുകൊണ്ട് പോയി എന്ന് പറയുന്ന, അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഈ വഞ്ചന പറഞ്ഞ് പുരോഹിതരും അതുപോലെ തന്നെ മേൽപ്പട്ടക്കാരും പറഞ്ഞ് ദൈവജനത്തിൻ്റെ ഇടയിൽ കൊടുത്തിട്ട് എത്ര ഭീകരമായി ഈ തിന്മ വളർന്നെന്ന് ഇപ്പോഴും പറയുക. സകല തെളിവുകളും എതിരെ വന്നു, അദ്ദേഹം നിഷ്കളങ്കനാണെന്ന് തെളിയിച്ചു. ഇപ്പോഴും പറയുകയാണ്, കട്ടെടുത്ത കുറേ കാശ് ഇങ്ങോട്ട് കൊണ്ടുവാ, ആർക്കാ വേണ്ടത്, കാശ് വേണേൽ തരാം. അദ്ദേഹത്തിൻ്റെ ഇടപാടിൽ ലാഭമല്ലാതെ നഷ്ടമുണ്ടായിട്ടില്ല. ഇത് സഭയും കണ്ടെത്തി, ലോകത്തിൻ്റെ കോടതിയും കണ്ടെത്തി, നിങ്ങൾ മാത്രം കണ്ടെത്തിയില്ല. സന്തോഷിക്കും ഞങ്ങളിവിടെ അടിപൊളി ആഘോഷത്തോടെ സന്തോഷിക്കും, ഒരു സംശയവും വേണ്ട. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഭയോട് കൂടെ നിൽക്കുന്ന സഹോദരങ്ങളെ, പേടിക്കണ്ട. നമ്മുടെ കണ്ണുനീരിന് കർത്താവ് വില തരും. ഇനി ഒത്തിരി താമസമില്ല. ഈ കാത്തിരുന്നിടത്തോളം കാത്തിരിക്കേണ്ടി വരികയില്ല, എന്നാലും സമയമെടുക്കും. നിയമപരമായി തന്നെ തമ്പുരാൻ നമ്മൾക്ക് വേണ്ടി ഇടപെട്ട് വേണ്ടുന്ന സകല നന്മകളും സഭ കർത്താവിൻ്റേതാ. ഞാൻ പണ്ട് മുതലേ പറയുന്നു, സഭ കർത്താവിൻ്റേതാ. ഇതിനകം നരകവാതിലുകൾ പ്രബലപ്പെടുകയില്ല എന്ന് കർത്താവ് പറഞ്ഞേക്കുന്ന അതേ വചനം സാധ്യമായി വരും. എറണാകുളം അങ്കമാലി അതിരൂപത ലോകത്തിൻ്റെ മുൻപിൽ നാണം കെട്ടതിൻ്റെ നാലിരട്ടി വിശുദ്ധരുമായി വളർന്നുയർന്നു വരും. ഉദിച്ചുയരുന്ന സൂര്യനെ പോലെ ഈ അതിരൂപത പ്രശോഭിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവർക്കും നന്മയും നന്ദിയും നേരുകയാണ്. സന്തോഷിക്കാനായിട്ട് കാത്തിരിക്കുക. എത്രയും വേഗം, നമുക്കറിയാലോ, നോയമ്പ് തുടങ്ങി കഴിഞ്ഞാൽ 25-ാമത്തെ ദിവസം കർത്താവിൻ്റെ പിറവി ഓർത്ത് സന്തോഷിക്കാൻ കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങളെപ്പോലെ നിഷ്കളങ്കമായി നമുക്ക് സഭയുടെ നന്മയും നമ്മളുടെ പരിശുദ്ധ കുർബാനയോടുള്ള ആ അവാച്യമായ സ്നേഹവും കരുതലുമൊക്കെ കാണിക്കുവാൻ, പ്രകടിപ്പിക്കുവാൻ, അങ്ങനെ വിശുദ്ധരായി ജീവിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. ആമേൻ. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ.